വാർത്തകൾ തുടരുന്നു. പി.ഭാസ്കരൻ മാഷിന്റെ ഓർമ പുതുക്കി ലൈബ്രറി കൗൺസിൽ.
പി.ഭാസ്കരൻ മാഷിന്റെ ഓർമ്മ പുതുക്കി ലൈബ്രറി കൗൺസിൽ. തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ പി ഭാസ്കരന്റെ സ്മരണാർത്ഥം ഭാസ്കര സ്മൃതി സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത സ്മൃതി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി തങ്കം ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഗാന നിരൂപകൻ ഇ ജയകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മാസ്റ്ററുടെ കാലത്താണ് കോഴിക്കോട് ആകാശ കോഴിക്കോട് ആകാശവാണി തുടങ്ങിയ സമയമാണ്. കോഴിക്കോട് ആകാശവാണിയിൽ ആ കാലത്താണ് പിന്നെ രാഘവൻ മാസ്റ്റർ, അതുപോലെ സംഗീത സംവിധായകൻ ചിദംബരനാഥ്, കൃത്യമായിട്ട് പലപ്പോഴുമായിട്ടല്ല എല്ലാ സമയങ്ങളിലും പ്രോഗ്രാം ചെയ്തിരുന്ന ബാബുരാജ്, കെ എ കൊടുങ്ങല്ലൂര്, അക്കിത്തം, അങ്ങനെ അനവധി അനവധി പ്രഗത്ഭരായിട്ടുള്ള ആളുകളും ഭാസ്കരൻ മാഷും ഒന്നിച്ചാണ് ജോലി ചെയ്തത് കോഴിക്കോട് ആകാശവാണിയിൽ. പത്മനാഭൻ നായർ എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. നീല ലൈലാ മജ്നു എന്ന് പറയുന്ന സിനിമയുടെ സംഭാഷണമൊക്കെ എഴുതിയ ആളാണ് പത്മനാഭൻ നായർ. അപ്പോൾ പ്രശസ്ത പാട്ടുകാരി ശാന്ത പി നായരുടെ ഭർത്താവാണ്. അദ്ദേഹം വലിയ സാഹിത്യകാരനായിരുന്നു, പ്രൊഡ്യൂസറുമായിരുന്നു ആകാശവാണിയിൽ. അപ്പം അങ്ങനെയാണ് മാഷുടെ ഒരു ചരിത്രം. ആകാശവാണിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടപ്പോൾ അദ്ദേഹം പിന്നെ പത്രപ്രവർത്തനത്തിലേക്ക് പോവുകയും മദിരാശിയിലേക്ക് പോവുകയും ചെയ്ത് അവിടെ ജയകേരളം എന്ന പത്രസ്ഥാപനത്തിൽ സഹ പത്രാധിപനായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നു.
പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ജീവിതമാണ് മാഷിന്റെ പാട്ടുകളെ സമ്പന്നമാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. തൃശൂർ സുഖസ്വരയുടെ ഗാനമേളയും സ്മൃതിക്ക് മികവേകി.
പാരാവാര തിരയിലെന്നുടെ പവിഴ ദീപു തകർന്നാലോ. നഗരം നഗരം മഹാസാഗരം മഹാസാഗരം. കളിയും മേലെ ചളിയും ചൊടിയും.
ജില്ലാ library council secretary V K Harifabi സ്വാഗതവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മുസ്താഖ് അലി നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് ലൈബ്രറി പ്രവർത്തകർ സ്മൃതിയിൽ പങ്കാളികളായി. K P Rajan, P N Devi Prasad, Khader Pattepadam, Shalini V N, Krishnankutty, ജില്ലാ ലൈബ്രറി കൗൺസിൽ ഓഫീസർ ടോജോ എന്നിവർ സംസാരിച്ചു.
സ്വർഗ വിസ്തൃതം കൊണ്ട് നിർമ്മിതമായ ഒരു സിനിമാ കൊട്ടക ഉണ്ടായിരുന്നു. ആ സിനിമാ കൊട്ടകയിൽ പലപ്പോഴും പ്രഗത്ഭരായ ഗായകരുടെ ഗാനമേളകളൊക്കെ നടക്കാറുണ്ട്. അവിടെയാണ് ആദ്യമായി സിനിമാ പ്രദർശനം കൊച്ചിയിൽ നടക്കുന്നത്. കൊച്ചിയിലെ കച്ചവടക്കാരായ ഇതര സംസ്ഥാനക്കാരായിരുന്നു ആ തിയേറ്ററിന് അതിന്റെ അണിയറക്കാരായി പ്രവർത്തിച്ചിരുന്നത്. അവിടെ ഒരിക്കൽ മുഹമ്മദ് റാഫിയുടെ ഗാനമേള നടക്കുകയുണ്ടായി. മുഹമ്മദ് റാഫിയുടെ ഗാനമേള നടക്കുന്ന വേദി പ്രൗഢമായ സദസ്സ്. ആ സദസ്സിലേക്ക് മെഹബൂബ് എന്ന ഗായകൻ കടന്നു വന്നപ്പോ എല്ലാ ആസ്വാദകരും എഴുന്നേറ്റ് നിന്ന് കൈകൊട്ടി മെഹബൂബ് ഉണ്ട്, മെഹബൂബ് കൈ കൊണ്ടൊരു പാട്ട് പാടിക്കണമെന്ന് പറഞ്ഞു. മെഹബൂബ് ഭായിയെ കൊണ്ടൊരു പാട്ട് പാടിക്കണമെന്ന് പറഞ്ഞു. മുഹമ്മദ് റാഫി തന്നെ സ്റ്റേജിലേക്ക് മെഹബൂബിനെ വിളിപ്പിച്ച് ഒരു പാട്ട് പാടുകയുണ്ടായി.